അപ്പൊ ഗായ്സ്, ഇന്ന് നമ്മൾ നമ്മളെ വീടാണ് കാണിക്കാൻ പോണത്, ഹോം ടൂർ.
അപ്പോൾ hometour നമ്മളെ പ്ലാന്.
യെസ്,
നമ്മളിങ്ങനെ ഇരുന്നപ്പോൾ എന്ത് വീഡിയോ ചെയ്യും, നാളെ നമുക്കൊരു വീഡിയോ അപ്ലോഡ് ചെയ്യണം, എന്ത് ചെയ്യും എന്നുള്ള ആലോചിച്ചിരുന്നപ്പോൾ hometour ചെയ്യാം.
അതെ. അപ്പൊ എന്തായാലും ആ എന്നായാലും നിങ്ങൾക്ക് കാണിച്ചു തരേണ്ടതാണ് ആ വീട്. അപ്പൊ എന്തായാലും ഇന്ന് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്.
ഞങ്ങളെ ഭയങ്കര സംഭവമൊന്നുമല്ല, ഞങ്ങളുടെ ഒരു അതെ കുഞ്ഞു വീട്.
ഇത് ഞങ്ങളുടെ കുഞ്ഞു വീട്, എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക.
Welcome to we are couple.
അപ്പൊ നമ്മുടെ പുതിയ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇതാ ഈ റോയിലാണ് നമ്മളെ വണ്ടി ഇട്ടിട്ടുള്ളത്, ആ തലക്കലാണ്. അപ്പൊ അവിടെ പോയിട്ട് കാണിക്കേണ്ട നമ്മളെ വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലമാണ് ഇത്. അത് ജസ്റ്റ് കാണിച്ചതാണ്. മറ്റാളത് അവിടെ നിൽക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മളെ വീട്ടിലേക്ക് പോവാം. കമോൺ. ഇത് നമ്മളെ വീട്ടിലുള്ളൊരു പൂച്ചയാണ്. കാലിന് ചെറിയൊരു കംപ്ലൈന്റ് ഉണ്ട്. അഞ്ച് വർഷമായത്ര ഇവിടെ ഉണ്ടായിട്ട്. പക്ഷെ ഞങ്ങൾ കുറച്ച് ദിവസമായിട്ടുള്ളൂ ഇവിടെ വന്നിട്ട്. എന്തായാലും അതിനും കൂടി കാണിച്ചതാ. അപ്പൊ നിങ്ങൾ തമ്പനയിൽ കണ്ട ഫ്ലാറ്റാണ് ആ കാണുന്നത്, അതിന്റെ ബാക്ക് സൈഡ്.
അതെ, ആ ഫ്ലൈറ്റ് ഞാൻ ഞങ്ങള് എടുക്കണം എടുക്കണം വിചാരിച്ചിട്ട് നടന്നിട്ടില്ല.
അപ്പൊ നിങ്ങൾ വിചാരിക്കും അപ്പൊ നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ ആ ഫ്ലാറ്റിലാണ് താമസിക്കണതെന്നല്ല, ഞങ്ങൾ വെറുതെ നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി ഇട്ടതാണ്. പക്ഷെ ഞങ്ങൾ ശരിക്കുള്ള വീട് കാണാം.
അപ്പൊ ഞങ്ങള് ശരിക്കുള്ള വീട്ടിലേക്ക് നിങ്ങൾ കടന്നു വരൂ.
പക്ഷെ ഇതിൽ വേറെ കഥ കൂടി ഉണ്ടാവും പറയണം. ഈ ഫ്ലാറ്റ് ഞങ്ങൾ വന്ന ടൈമിൽ ഞങ്ങൾ നാട്ടിൽ വരുന്ന ടൈമാണ്. ഇപ്പൊ അടുത്ത നാട്ടിൽ വന്നില്ല ഞങ്ങൾ.
ഞങ്ങൾ പെട്ടെന്ന് റൂം ചേഞ്ച് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായി.
അതെ, അപ്പൊ നമ്മള് ഏറ്റവും ഇവളെ ഏറ്റവും വലിയ ഡ്രീമാണ്, എനിക്കുണ്ട് നല്ലൊരു ഡ്രീം, നല്ലൊരു ഫ്ലാറ്റിലേക്ക്. ഞങ്ങൾ അഞ്ച് വർഷമായി ഇവിടെ ജീവിക്കുന്നു. അഞ്ചാമത്തെ വീടാണ് ഞങ്ങളിപ്പോ ഇതാ ഈ ഈ ജീവിക്കുന്നത്.
ഒരു വർഷം ഒരു റൂമിൽ.
ആ അപ്പോ ഒരു സ്വന്തമായിട്ടൊരു ഫ്ലാറ്റ് വേണം ഞങ്ങൾ എല്ലാവരെ പോലെ ഒരു ആഗ്രഹമാണ്. ഇന്ന് വരെ നടന്നിട്ടില്ല.
അതിന്റെ മുന്നേ ഞങ്ങളൊരു കുറച്ചു കാലം ഒരു വർഷത്തോളമൊക്കെ നല്ലൊരു റൂമിലാണ് നിന്നിരുന്നത്.
ആ ആ നിന്നിരുന്നത്. അപ്പോ ഇൻഷാ അള്ളാ, അപ്പൊ ഞങ്ങൾ നാട്ടിൽ വരാതെ ആ ഫ്ലാറ്റ് എടുക്കണം എന്നുള്ള പ്ലാനിലായിരുന്നു.
പിന്നെ പറ്റിയിട്ടില്ല.
പക്ഷെ അന്ന് നടന്നില്ല. ഭയങ്കര റേറ്റ് ആണ് അവര് പറഞ്ഞത്. സെറ്റപ്പ് ഫ്ലാറ്റാണിത്. അപ്പോ ഇൻഷാ അള്ളാ ഞാൻ മുതലുണ്ട്, സൂപ്പറാണ്.
ആ റേറ്റിനുള്ള മുതലുണ്ട്.
കാരണം വ്യൂ ഭയങ്കര രസമാണ്. അത് ഞങ്ങൾ പിന്നീട് പറയാം. ബീച്ചും ഭയങ്കര രസമാണ് അതിന്റെ മേലെ ഇരുന്നാല്.
പക്ഷെ അത് എന്തെങ്കിലും നടക്കുമായിരിക്കും. അപ്പൊ നമുക്ക് കാണാം.
അപ്പൊ അത് എന്തായാലും ഇൻഷാ അള്ളാ നമുക്ക് നടക്കും, ഭയങ്കര വിശ്വാസമുണ്ട്. എന്തെങ്കിലുമൊക്കെ ഞങ്ങൾ പുതിയതായിട്ടൊരു ഫ്ലാറ്റ് എടുക്കും. അപ്പൊ ഇപ്പൊ നമ്മള് അതിന്റെ ബാക്കിലാണ് നിൽക്കുന്നത്. തൊട്ട അതിന്റെ ബാക്കിലാണ് നമ്മളെ വില്ല ഉള്ളത്, തൊട്ട ബാക്കിൽ.
അതിന്റെ തൊട്ട ബേക്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇത് കണ്ട് കൊതിക്കാൻ വേണ്ടിട്ട് അതിന്റെ തൊട്ട ബേക്കിൽ ഒരു വില്ലയിലാണ്.
അപ്പൊ എപ്പോഴും ഈ വില്ലേന്ന് പുറത്തിറങ്ങുമ്പോൾ നമുക്ക് നോക്കിയിട്ട് ഫിറോ നമ്മളെ ഫ്ലാറ്റ് എന്ന് പറയും.
കാരണം നമ്മളവിടെ പോയി നോക്കി എടുക്കണ പോലെ എല്ലാം നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
അതെ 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 തീർച്ചയായും തീർച്ചയായും ആ ഉള്ളൊരു വിഷമം.
അതുകൊണ്ടുള്ള ഒരു കണ്ടു വെച്ചിട്ട്
അപ്പോൾ ഇൻഷാ അള്ളാ ആ വിഷമം പടച്ചോൻ കാണും, എന്നേലൊക്കെ നമുക്ക് അതിനൊരു വഴി ഉണ്ടാവും. അപ്പൊ എന്തായാലും നമ്മളെ വീഡിയോ വീട്ടിലേക്ക് നമുക്ക് കടക്കാം. ആ അപ്പൊ ഗായ്സ്, ഇതാണ് ഞങ്ങളെ വീടിന്റെ ഗേറ്റ്.
ആ
ഗേറ്റ് തുറന്ന് കയറിയ ഉടനെ റൈറ്റ് സൈഡിൽ ഞങ്ങൾക്കൊരു ചെറിയ ഒരു പൂന്തോട്ടം ഉണ്ട്. ഓക്കെ, അതിന്റെ ഇടയിൽ എൻ്റെ ഒരു സൈക്കിളുണ്ട്.
ഇക്കാന്റെ ഒരു സൈക്കിളുണ്ട്, മെയിൻ സൈക്കിള്.
ആ സൈക്കിളുണ്ട്. അതിലെ ഇതായിട്ടാണ് ഞങ്ങൾ ഇവിടെ പണ്ട് നടന്നിരുന്നത്. ഇവിടെ ഇതിൻ്റെ ബാക്കിലിരിക്കും, ഞാനിങ്ങനെ ചവിട്ടും. പിന്നെ നമ്മൾ റൈറ്റ് ലെഫ്റ്റ് സൈഡിലേക്ക് നടക്കുമ്പോഴാണ് നമ്മളെ റൂമിലേക്കുള്ള വഴി. ഇത് നമ്മളെ ഡ്രസ്സൊക്കെ ഉണക്കിടാനുള്ള സംഭവം. പിന്നെ രണ്ട് സോഫ ഉണ്ട്. ഇങ്ങനെ വരുമ്പോൾ നമ്മളെ ഇതാ ഷൂ റാക്സ് ഉണ്ട് ഇവിടെ. എല്ലാവരും ഷൂ ഇതിൽ വെക്കുക. ഒരുപാടുണ്ട് ഉള്ളിൽ ഇങ്ങനെ വെറുതെ. പിന്നെ നമ്മളെ ഫ്രിഡ്ജ്. പിന്നെ ഇതാ യെസ്,
റൂമിലേക്ക് കിടക്കാം. ഇതാണ് നമ്മളെ റൂം.
ഇതാണ് നമ്മളെ റൂം.
ഞാൻ തന്നെ മ്യൂസിക് ഇട്ടിട്ടുണ്ട്.
നമ്മളെ ബെഡ്, നമ്മൾ രണ്ടുപേരും കിടന്നുറങ്ങൂടെ.
ഇത്ര ഇത്ര വലിയ ബെഡാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കിടക്കാൻ. ഓക്കെ, പിന്നെ ഇത് ഞങ്ങളെ സോഫ, ഞങ്ങൾക്ക് ഇരിക്കാൻ.
പിന്നെ ചെറിയൊരു സോഫ, ഞങ്ങൾ ഇവിടെ ഇരുന്നിട്ടാണ് ഫുഡ് കഴിക്കാറ്.
അതെ, ഇവിടെ ചായ കുടിക്കാം.
അങ്ങനെ
അലമാര കുറച്ച് ഇതാക്കിയിട്ട് എടുക്കേണ്ടി വരും. ഓക്കെ, ആ ഇത് നമ്മളെ അലമാര കാര്യങ്ങൾ വലിയ അലമാരയാണ്. അതിൽ ഇതിൽ കോമഡി ഉണ്ട്. തുറന്ന് കാണിക്കണില്ല, അത്രയും അലമ്പായിട്ട് എടുക്കാവും. പക്ഷെ ഈ ഒരൊറ്റ ഡോറാണ് എനിക്കുള്ളൂ കേട്ടോ, ബാക്കി മൊത്തം അവളതാണ്.
ആ ഇത് നിങ്ങൾക്ക് ഇത് നിങ്ങൾക്ക് ലാസ്റ്റ് ലാസ്റ്റ് എനിക്ക്
ആ സോറി, ഇത് രണ്ടും ആ അതിൽ ഫുള്ള് അവളെ ഡ്രസ്സുകളാണ്, ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും.
ഡ്രസ്സ് മാത്രമൊന്നല്ല, അതിൽ പുതപ്പ് അങ്ങനത്തെ അല്ലറ ചില്ലറ, കാരണം നമുക്ക് ആകെ ഒരു റൂമുള്ളൂ.
അതെ,
അപ്പൊ നമ്മളെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ഞാൻ അതിൻ്റെ ഉള്ളിലാണ് കയറ്റിയിട്ടുള്ളത്.
തീർച്ചയായും.
അല്ലെങ്കിൽ ഇങ്ങനെ വലിച്ചു വാരി കെടുക്കൂലേ.
അതെ അതെ അതെ
ഇനി തന്നെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്.
ഉം.
പക്ഷെ നമ്മളിപ്പോ ഇവിടെ മാറിയിട്ട് കുറെ കാര്യങ്ങൾ ചെയ്തിട്ടൊന്നുമില്ല റൂം സെറ്റ് ചെയ്യല്.
അതെ, നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങള്. അതെ, ഇത് നമ്മളെ ഒരു ചെറിയ ഒരു സെറ്റപ്പാണ്. നമ്മളെ ഓരോരുത്തർ തന്ന, റിയാസ് തന്നതും താത്താടെ മക്കൾ തന്നതും ഫ്രെയിമും അതൊന്നും നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടില്ല.
പിന്നെ നമ്മളൊരു വീഡിയോ ഒക്കെ ചെയ്ത് ഒരു ഷോപ്പിൽ നിന്ന് നമുക്ക് തന്ന മൊമെന്റാണ് ക്ലാസ്സിൽ നിന്ന് പറഞ്ഞിട്ട്.
വീഡിയോ ചെയ്തിട്ട് ക്ലാസി മെൻസ് വെയർ
അവർക്ക് കുറച്ച് കസ്റ്റമർ ഞങ്ങൾ കാരണം വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് ഞങ്ങൾക്ക് ആ അപ്പൊ ഞങ്ങൾക്ക് അതെ ഇതാണ് ആദ്യമായിട്ട് ഇപ്പൊ കിട്ടിയ സംഭവല്ലേ സത്യാണ്.
ഇവിടെ ടിക്ടോക്കിലും ഇൻസ്റ്റയിലൊക്കെ ഇട്ടിട്ട് പെരുന്നാൾ എന്താണ് നാട്ടിൽ പോണതിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് ആദ്യത്തെ ഗിഫ്റ്റാണ്. ഞങ്ങൾ ഇന്ന് വരെ ആ വീഡിയോ എടുത്ത് ഇടാൻ പറ്റില്ല നാട്ടിൽ തിരക്കിൽ.
അതെ, ഇതോടുകൂടി ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഫ്രെയിം കിട്ടൽ തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ സോറി ക്ലാസി മെൻസ് വെയർ. അതെ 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 അതെ, ഫസ്റ്റ് ഇവരാണ് തന്നല്ലേ.
ആ അത് കഴിഞ്ഞിട്ട് നമ്മളെ സജിത്താത്ത അവിടെ മക്കള് ഫബി, ഫൗമ, ഫിറുന്റെ രണ്ടാമത്തെ താത്തയുടെ മക്കള് ഞങ്ങൾക്ക് സർപ്രൈസ് ആയിട്ട് തന്നത്.
ഓക്കെ, അത് ഞാൻ പറയാൻ വിട്ടുപോയിക്കണം. ഉം. ആ അതെ, പിന്നെ
അത് കഴിഞ്ഞ് ഞങ്ങളെ വരച്ചിട്ട് ഞങ്ങൾക്ക് സർപ്രൈസ് ആയിട്ട് തന്നതാണ് നമ്മുടെ റിയാസ് ബ്രോ.
റിയാസ് ബ്രോ. ഉം. അപ്പൊ അങ്ങനെ അതെ അതെ, ഇവിടെ മേക്കപ്പ് സാധനങ്ങൾ ഫുള്ള് സിറം ആൻഡ് അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഉണ്ട്.
അതിന്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ
കബോർഡ്സിലൊക്കെ ഉണ്ട് പലതും. അപ്പോൾ അങ്ങനെയുള്ള സെറ്റപ്പ് ഇവിടെ. പിന്നെ അവളെ കളിക്കണതാണിത്. ഞാൻ മുന്നേ വാങ്ങിക്കൊടുത്താണ്, ഇവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ ഒക്കെ. പിന്നെ ഇത് ഞങ്ങൾ ചെറിയൊരു കാർപ്പറ്റ്, നല്ല ഇഷ്ടമുള്ള കാർപ്പറ്റാണ്, ചെറിയ പീസുള്ളൂ.
ഇത് ഞങ്ങൾക്ക് ഒരാൾ തന്നതാണ്, ഫാസിൽ സ്പോൺസേഴ്സ് ഉണ്ട്.
അതെ അതെ അതെ. ആ ഫാസിൽ, സന സന ഖാദറിന്റെ ഹസ്ബൻഡ്.
ഞങ്ങളെ മുന്നേ ഒരു റൂമിൽ ഞങ്ങൾ ഷെയറിങ്ങിന് നിന്നിരുന്നപ്പോ അവര് വിസിറ്റ് വന്നിക്കായിരുന്നു.
അതെ, ഉം ഉം ഉം.
അപ്പൊ അങ്ങനെ അവരായിട്ട് നല്ല അടുപ്പായി സന ഫാസില്.
സൂപ്പർ സാധനമാണ്, ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്.
അപ്പൊ അവരിത് ഞങ്ങൾക്ക് തന്നതാണ്.
ഉം. പിന്നെ ഇവിടെ വരുമ്പോൾ ദാ വേറൊരു ഇതും കൂടി ഉണ്ട്, ടീപ്പോയ് പോലത്തെ, എന്തിനു പറയാ, ചെറിയ കബോർഡ്, കുഞ്ഞി കബോർഡ്. അതിൻ്റെ അടുത്ത് ഞങ്ങളെ നിസ്കാരത്തിൻ്റെ സാധനങ്ങൾ.
ഇതൊക്കെ ഞങ്ങളെ മുന്നത്തെ റൂമിൽ ഞങ്ങൾക്ക് സെറ്റായിട്ട് വെക്കാനുള്ള ഒരു റൂം നല്ല വലിപ്പമുള്ള കാരണം സൗകര്യം ഉണ്ടായിരുന്നു.
അതെ.
ഇപ്പൊ ഇതില്ലാത്തോണ്ട് ഞങ്ങളങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോണു.
ഉം. ഇതാണ് ഞങ്ങളെ കുഞ്ഞു വീട്, ഒരൊറ്റ റൂം. ഇതാ ഈ റൂമിൻ്റെ ഉള്ളിലാണ് ഞങ്ങളെ ലൈഫ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾ രണ്ടാളുള്ളൂ. ഞങ്ങൾക്ക്
ആ.
അത് മതി.
മതി അല്ലേ? പിന്നെ ഷെയറിങ്ങിന് ആളുണ്ട്, ഷെയറിങ്ങിന് ആളല്ല, അവരെ കൂടെ നമ്മൾ ഷെയറിരിക്കുകയാണ്.
ആ അത് പറഞ്ഞിട്ടില്ല പറയും പോലെ.
അങ്ങനെ
ഇവിടെ ഈ ശരിക്കും ഈ വില്ല വരുന്നത് നമ്മളെ ഒരു ഹൈദരാബാദി ഒരു ലേഡിയാണ്.
ഒരു ലേഡി ഉണ്ട്.
ആ ലേഡിയുടെ റൂം വില്ലയാണിത്. അതിൽ മൂന്ന് റൂമുണ്ട്. അതിൽ ഒരു റൂം ആ ലേഡിയും ഒരു റൂമിൽ ഞങ്ങളും ഒരു റൂം ഇവിടെ ബാലൻസ് കിടക്കുന്നുണ്ട്.
ഞങ്ങൾ ഒരു റൂമിൽ ആരും ഇല്ല പൊതുവെ ബാലൻസ് എടുക്കാൻ.
അത് കുറച്ചുകൂടി വലിയ റൂമാണ്. ചിലപ്പോൾ ചിലപ്പോൾ അങ്ങനെ അതിലേക്ക് ഷിഫ്റ്റ് ആവും, ഒരു പ്ലാൻ ഉണ്ട്. ഇല്ലെങ്കിൽ പിന്നെ ഇതിൽ തന്നെ
അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ ഷിഫ്റ്റ് ആവാനുള്ളതിനേക്കാളും എനിക്കിഷ്ടം മെയിനായിട്ട് നമ്മൾ കുറച്ചുകൂടെ ഷിഫ്റ്റ് ആവലെന്ന് പറഞ്ഞാൽ ഒട്ടും എളുപ്പമില്ലാത്ത പരിപാടിയാണ്.
ഫ്ലാറ്റ് എടുക്കാനാണ്. ഉം.
എല്ലാ സാധനങ്ങളും എടുക്കുക, അങ്ങോട്ട് പോവുക അങ്ങോട്ട് പോവുക, അത് എളുപ്പമുള്ളൊരു പരിപാടിയല്ല.
അതെ. ഉം.
അപ്പോൾ മാറുമ്പോൾ ഇനി നല്ലേക്ക് എന്നുള്ളൊരു ഉദ്ദേശമുള്ളൂ. ഇതിപ്പോൾ നമ്മൾ ആദ്യം ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു നമ്മൾ സാധനങ്ങളൊക്കെ വെക്കാനുള്ളൊരു, കാരണം വലുതിലായിട്ടല്ല, നമ്മളൊരു വലിപ്പമുള്ള റൂമായിരുന്നു.
അതെ അതെ അതെ.
അതിൽ നിന്ന് ഇതിലേക്ക് മാറുമ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇപ്പം പിന്നെ യൂസ്ഡായി.
ഞങ്ങളാകെ ഇവിടെ വന്നിട്ട് ഏർ, ഒരു നല്ല ഫ്ലാറ്റിൽ നിന്നത് ഫസ്റ്റ് സെക്കൻഡ് റൂം ഫ്ലാറ്റിൻ്റെ ഉള്ളിൽ.
ഇപ്പൊ നമ്മൾ കാണിച്ച ഫ്ലാറ്റുകൾ മുന്നത്തെ ഫ്ലാറ്റ് അല്ലേ, ഇതിപ്പോ പുതിയത് പൊളിച്ചുണ്ടാക്കിയതാണ്.
ആ മുന്നത്തെ ഫ്ലാറ്റ് അത് പൊളിച്ചിട്ട് സെറ്റാക്കിയതാണ്. അത് ആ ലൈഫ് മാഷാ തെപ്പിക്ക ആൻഡ് ഫാമിലി ഉണ്ടായിരുന്ന റൂം അടിപൊളിയായിരുന്നു.
അടിപൊളിയാണ്. അവിടെ എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു, താത്താടെ പാത്രങ്ങളും കാര്യങ്ങളും.
അതെ അതെ അതെ. അത് ഞങ്ങൾ വേറൊരു കഥ പറയാം.
അതൊരു അടിപൊളിയായിരുന്നു.
പക്ഷേ അതുപോലെ ഒരു ഫ്ലാറ്റിലേക്ക് മാറണമെന്നാണ് ഞങ്ങളുടെ ഡ്രീം. അത് മതി നമുക്ക്, വലിയ വീടും സെറ്റപ്പൊന്നും വേണ്ട, നമുക്കൊരു ഫ്ലാറ്റ്, കുഞ്ഞു ഫ്ലാറ്റ് നമുക്കായിട്ട് ഇൻഷാ അള്ളാ.
ഇൻഷാ
അപ്പം നമുക്കിനി ബാക്കി കിച്ചൺ ഒക്കെ കാണാം.
കിച്ചണിലേക്ക് പോവാം. അപ്പോൾ ഇവിടെ ഞങ്ങളെ റൂമും ഇത് ഞങ്ങളെ റൂമിലത്തെ ബാബിയുടെ റൂമുമാണ്.
ഞങ്ങളാ പറഞ്ഞ ബാബിയുടെ റൂമാണിത്.
അതെ, ഞങ്ങൾ തൊട്ടടുത്താണ്.
ബാബി നല്ലൊരു വ്യക്തിയാണ്. ഇനി നമ്മൾ കിച്ചണിലേക്ക് പോവാ. അത് ഞാൻ പറയാൻ കാരണം കിച്ചണിത്തെ മെയിൻ ഞാനാണല്ലോ, അതുകൊണ്ട് ഞാൻ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാന്ന് വിചാരിച്ച്.
അതുകൊണ്ട് അതെ, ഇവിടെ ഒരു വാഷിംഗ് മെഷീനൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒരു കൊട്ടയും ഡ്രസ്സൊക്കെ വെക്കാം, കഴുകാനുള്ള ഡ്രസ്സുകളാണ് ഇരിക്കുന്നത്.
കമോ.
അതൊക്കെയാണ് പരിപാടികൾ. അപ്പോൾ ഇതാണ് നമ്മളെ കിച്ചൺ. കിച്ചണിലേക്ക് ഇങ്ങനെ കടന്ന് ചെല്ലുക.
അതെ, ഫസ്റ്റ് തന്നെ ആ ഫസ്റ്റ് തന്നെ നമ്മളെ ചെറിയൊരു ഗ്യാസ് സെറ്റപ്പ്, സ്റ്റൗ കാര്യങ്ങൾ, പിന്നെ ഇതൊക്കെ ഇങ്ങനെ അടക്കി പറക്കി രസമായിട്ട് വെച്ചിരിക്കുകയാണ് നമ്മള്.
അപ്പം അതവിടെ ഫിറു നിൽക്കുന്നു. ഇത് നമ്മളെ സ്റ്റവും ഗ്യാസും, ഞങ്ങളിന്ന് വെച്ച ചോറും മീൻകറിയും.
ഇവിടെ വെച്ചിട്ടാണ് ആ ഇവിടെ വെച്ചിട്ടാണ് ഞാൻ മെയിൻ കട്ട് ഇവിടെ കാണിക്കും.
രസമായിട്ടൊന്നുമില്ല,
ഇവിടെ വെച്ചിട്ടാണ് ഞാൻ കട്ടിംഗ് ബോർഡായിട്ട് കട്ട് ചെയ്യുക.
കാരണം ഇത് കഴിഞ്ഞാലുള്ള സ്പേസ് ആ ബാബിയുടെയാണ്.
ആ ആ ബാബി, പക്ഷെ ബാബി അങ്ങനെ കുക്ക് ചെയ്യാറൊന്നുമില്ല.
ഈ സ്പേസ് അവരുടെ എപ്പോഴേലും കുക്ക് ചെയ്യുള്ളൂ.
ആ കുക്ക് ചെയ്യുള്ളൂ.
പക്ഷെ ആ പക്ഷെ അവരെ സ്പേസാണ്, അങ്ങോട്ട് നമ്മൾ കടക്കാറില്ല.
അതുകൊണ്ട് നമ്മക്ക് നല്ല സുഖമാണ്. പിന്നെ ആ ചൂടാക്കാനൊക്കെ ഉള്ള ഷെയറിങ് ആവും. പിന്നെ അങ്ങനെയാണല്ലോ ഇവിടെ എല്ലായിടത്തും അങ്ങനെയാണ്, ഓരോരുത്തർക്കും ഓരോ സ്പേസ് ഉണ്ടാവും.
അതാ അതെ, ഞങ്ങൾ ഇത്രയും സ്പേസിൽ ഞങ്ങൾക്ക് മതി.
ആ സ്പേസ് നമുക്കുള്ളതാണ്. ഉം.
ഞങ്ങളിവിടെ വെച്ചിട്ട് കട്ട് ചെയ്യും, കാര്യങ്ങളൊക്കെ ചെയ്യും, ഇതിൽ കുക്ക് ചെയ്യും, ഇതിൽ സാധനങ്ങളൊക്കെ വെക്കും.
അതെ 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 അതെ. പിന്നെ പിന്നെ
പിന്നെ ഇതാ ഇത് ഇങ്ങനത്തെ രണ്ടെണ്ണമൊക്കെ ഞങ്ങൾക്കുള്ളതാണ് ഈ വലിപ്പൊക്കെ. അപ്പം ഞങ്ങളെ സാധനങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ.
ഉം, പിന്നെ നമ്മളെ ആ, മല്ലി മുളക് പൊടികളൊക്കെ ഇതിലുണ്ട്.
അതെ, അങ്ങനെ സാധനങ്ങൾ.
അത്യാവശ്യം ഗരം മസാല ഒക്കെ ഇതിലുണ്ട്.
പിന്നെ കുറച്ച് പാത്രങ്ങൾ കാര്യങ്ങളൊക്കെ ഇതിലൊക്കെ വെച്ചിട്ടുണ്ട്.
ആ ആ പിന്നെ ഇവള് മെയിൻ വാഷ് ചെയ്യുന്ന, വാഷ് ഞാൻ ചെയ്യാറില്ല, ഇവളാണ് വാഷ് ചെയ്യുക.
പിന്നെ എന്താ ഫിറു
അതിന്റെ മെയിൻ സ്ഥലമാണിത്. ഇത് ഇവളെ ഏരിയയാണ്.
ഇതിൻ്റെ ഏരിയയാണ്. അപ്പം ഇതാണ് ഞങ്ങളുടെ ഒരു ഏരിയ ഇത്.
സെറ്റ്. അപ്പോ ഇത്ര ഒരു ചെറിയ സ്പേസ്, ആ നമ്മളൊരു കിച്ചൺ ഏരിയയാണിത്.
അതെ,
അപ്പൊ അതും കണ്ടില്ലേ. അപ്പൊ ഇനി നമുക്ക്
ഇതൊന്നും അടയ്ക്കാത്ത വെച്ചാൽ ചിലപ്പോൾ ശരിക്കും അടഞ്ഞു കിടക്കില്ല, തുറക്കും.
അതെ ഓട്ടോമാറ്റിക് തുറക്കുന്ന സംഭവമാണ്.
അങ്ങനെ അടച്ച് തുറന്നിട്ടുണ്ടെന്ന് വിചാരിക്കരുത്.
ആ അതെ അതെ.
പിന്നെ ഞങ്ങളൊരു hometour വെച്ചിട്ട് പ്രത്യേകിച്ച് ഉമ്മ പണികളൊന്നും എടുത്തിട്ടില്ല.
ആ പണികളൊന്നും ചെയ്തില്ല, ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കിയിട്ടെന്ന് മാത്രം.
ആ അത്ര.
അപ്പൊ ഇനി നമുക്ക് ബാത്റൂമിലേക്ക് കടക്കാം.
അതെ
കമോൺ. ഈ കിച്ചണിൽ നിങ്ങൾ കടന്ന ഉടനെ തന്നെ നമുക്ക് ബാത്റൂം ഉള്ളത്. അപ്പൊ നമുക്ക് ബാത്റൂം തുറക്കാം.
അതെ
സിമ്പിൾ ആയിട്ടുള്ള ഒരു ബാത്റൂം. ഫസ്റ്റ് തന്നെ നമ്മളെ ബേസിനും കാര്യങ്ങളും യൂറോപ്യനും സെറ്റപ്പും ഒരു ചെറിയ ഒരു കുഞ്ഞു ബാത്റൂം സെറ്റപ്പ് നമുക്ക് ഓക്കെയാണ്.
അതെ സാധനങ്ങളൊക്കെ വെച്ച് ബേസിനൊക്കെ വെച്ച് ഇപ്പൊ ഇപ്പുറത്തെ ക്ലോസറ്റ്, ഇങ്ങനെ ഒരു കുഞ്ഞു ബാത്റൂം.
ഹീറ്ററും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, സെറ്റാണ്.
അതെ, അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ എടുപ്പ്.
അങ്ങനെ പിന്നെ പൂന്തോട്ടം പൂന്തോട്ടം തൊട്ടടുത്ത് തന്നെ പൂന്തോട്ടം ഞാൻ ഫസ്റ്റ് കാണിച്ചെന്ന്. ഗൈസ്, ഇത് ഇവിടെ മെയിൻ സാധനമാണ് കഞ്ഞിക്കൂർക്ക. ഇത് കുട്ടി എന്നുള്ള സ്വപ്നത്തിന് വേണ്ടിയിട്ട് മുന്നേ തുടങ്ങി വെച്ചതാണ്. പക്ഷെ കഞ്ഞിക്കൂർക്ക മാത്രം വളർന്ന് കുട്ടി കുട്ടി ഞങ്ങൾക്ക് ആയിട്ടില്ല, വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട് മാഷാ അള്ളാ.
വർഷങ്ങളോളം കഞ്ഞിക്കൂർക്ക് ഇങ്ങനെ വന്നോണ്ടേ ഇരിക്കുന്നു. ഇപ്പൊ വെള്ളം ഒഴിക്കാൻ പോലും തോന്നുന്നില്ല.
ആ ഇപ്പൊ നല്ല പന്തളിച്ച് ചെറുതായിരുന്നത്. അപ്പൊ അത് പ്രോപ്പർ ആ പ്രോപ്പറായിട്ട് നടക്കുന്നുണ്ട്.
കുറെ ദിവസമായിട്ട് വെള്ളം ഒഴിച്ചിട്ട്. അതെ, അത് ഞാനിപ്പോ കുട്ടിക്കല്ലേലും എനിക്ക് ഞാന് വെള്ളം തിളപ്പിച്ച് കുടിക്കുകയാണ്.
ഉം ആ തിളപ്പിച്ച് കുടിക്കാറുണ്ട് കേട്ടോ, അത് ശരിയാണ്. പിന്നെ ഇത് ബാബിരതാണ് ഈ വേപ്പില ജിമ്മ.
വേപ്പില ഇടയ്ക്ക് ഞങ്ങള് കട്ട് പൊട്ടിക്കാറുണ്ട്.
ഞങ്ങൾ ഇടക്കിടക്ക് ഞങ്ങൾ കട്ടുപൊട്ടിക്കും. പക്ഷെ ബാബി അറിഞ്ഞ് ഞങ്ങളെ കൊല്ലും, എന്നാലും കുഴപ്പമില്ല.
പിന്നെ കറ്റാർവാഴ.
പിന്നെ അലോവേര നല്ല ഉണ്ട് ഇവിടെ, യൂസിങ് കുറവാണ്. അങ്ങനെ കുഴപ്പമില്ല. പൂന്തോട്ടം
പക്ഷെ ഇതിന്റെ ഇടയിൽ ഇങ്ങനെ ഈ സൈക്കിളാണ് എനിക്ക് തീരെ ഇഷ്ടമല്ലാത്തത്.
ഒരു അരോചകമാണ് സത്യം പറഞ്ഞാല്. പക്ഷെ ഇത് വേറെ വെക്കാൻ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇവിടെ കയറ്റി. പുറത്ത് വെച്ചാല് അറബി കുട്ടികളൊക്കെ എടുത്തോണോ ചിലപ്പോ, പറയാൻ പറ്റില്ല. പിന്നെ പൂട്ടുന്നുണ്ട്.
നശിപ്പിക്കും അവര്, അവർക്ക് വേണ്ടിയിട്ടൊന്നല്ല.
ആ വെറുതെ അവര് അലമ്പാക്ക ചവിട്ടാനെ കൊണ്ട് കൊണ്ടുപോകും, പിന്നെ കിട്ടലുണ്ടാവില്ല.
നമ്മളെ സ്വന്തം പനല്ല, നമുക്ക് പൊട്ടിക്കാം.
ആ പന പൊട്ടിക്ക പക്ഷേ.
ഇവിടെ അങ്ങനെയൊന്നുമില്ല, ഇന്ന ആളുടെ ഇന്ന ആളുടെ എന്നൊന്നുമില്ല, നമുക്ക് വേണമെങ്കിൽ പൊട്ടിക്കാം പുറത്തുള്ള.
ആ ഇനിയിപ്പോ നോമ്പാവുമ്പോ ഒക്കെ വെയിൽ വെയിലിന് ചൂടിന് വരും. അപ്പൊ ഞങ്ങൾ ഇവിടെ നിന്ന് തോട്ടിയിട്ട് പൊട്ടിക്കും. അങ്ങനൊക്കെ സെറ്റപ്പ് ഉണ്ട്. ഇതൊരു ഓപ്പൺ ഏരിയ ആണ്. പിന്നെ മൊത്തം മറച്ചിട്ടാണ്.
ഇതിങ്ങനെ ചെടിയുള്ള സ്ഥലം ഓപ്പൺ ഏരിയ ആണ്. പിന്നെ കണ്ട് ഇങ്ങനെ എന്താ പറയാ, ആ ആസ്പെറ്റോസ് ആണ് ഇട്ടിട്ടുള്ളത്.
അതെ അതെ, ഫുള്ള് മറിച്ചിട്ട്. ഉം അതെ
പക്ഷെ ഇങ്ങനെ ഒരു സ്പേസ് അത് അറബി വീട്ടിൽ പൊതുവേ ഇങ്ങനത്തെ ഇത് പഴയ ഒരു വില്ല എന്ന് പറഞ്ഞാൽ അത്രയും പഴയ ഒരു വില്ലയാണ്.
അതെ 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 പഴയ വില്ലാണ്.
അതിൻ്റെ ഒരു ഇതുണ്ട്.
ഉം അപ്പൊ ഇനി ഇനി ഇൻഷാല്ലാ കിട്ടാതായോണ്ട് ഞങ്ങൾ പെട്ടെന്ന് കേറും.
ഞങ്ങൾക്ക് റൂം കിട്ടാതെയായി അല്ലേ. ഞങ്ങളിതിൽ പെട്ടതാണ് സത്യം പറഞ്ഞാൽ.
കാരണം നാട്ടിൽ വരണേന്റെ ഒരു ഇത്ര മൂന്ന് ദിവസം രണ്ട് നാല് ദിവസം മൂന്ന് ദിവസം മുന്നേ ഞങ്ങള് ഒരു റൂം കിട്ടാണ്ട് അവസാനം പെട്ടെന്ന് ആ മാറ്റം വേണോ അങ്ങനെ പെട്ടെന്ന് വന്ന് കേറിയതാണ്.
നാല് ദിവസം മുന്നേറ്റാണ് ഞങ്ങൾക്ക് റൂം റെഡി ആയിട്ടുള്ളത്. ഞങ്ങൾക്ക് മറ്റേ റൂമിൽ ഞങ്ങളെ സാധനങ്ങൾ മാറ്റും വേണം.
അപ്പൊ ഇനി ഒരു റൂം മാറുന്നുണ്ടെങ്കിൽ സ്വന്തം അഗ്രിമെന്റിൽ സ്വന്തമായിട്ടൊരു ഫ്ലാറ്റ് എടുക്കണം എന്നാണ്
ഷെയറിങ്ങിന് താല്പര്യമില്ല.
താല്പര്യം.
അങ്ങനെ ഇതൊക്കെയാണ് നമ്മളെ റൂമും നമ്മളെ വിശേഷങ്ങളൊക്കെ.
അപ്പൊ എല്ലാരും നമ്മളെ വീഡിയോ ഫുള്ളായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക.
കാണാം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം.
അപ്പൊ ഇനിയും ഞങ്ങള് റൂമുകൾ ചേഞ്ച് ചെയ്തിട്ട് തന്നെ ഇപ്പൊ അഞ്ചാമത്തെ റൂമാണ്.
ഇൻഷാല്ല റൂമുകൾ ചേഞ്ച് ആവുമ്പോൾ
അപ്പോൾ ആറ് ഏഴ് അങ്ങനെ റൂമുകൾ ചേഞ്ച് ആകുമ്പോൾ ഞങ്ങൾ ആ വിശേഷങ്ങളായിട്ട് എന്തായാലും വരുന്നുണ്ട്.
ഞങ്ങൾക്ക് എപ്പോഴും പെട്ടെന്ന് മാറേണ്ട സാഹചര്യങ്ങളാണ് ഉണ്ടാവാറ്.
അതെ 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 ഉം തീർച്ചയായും.
അപ്പോൾ മറ്റേ റൂമിൽ നിന്ന് നല്ല റൂമ് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. വലിയാണെങ്കിലും ആരും ഇല്ലാതെ നമുക്ക് സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു മുന്നേ.
ഉം
പിന്നെ എന്താ പറയുക, അവർ അറബിക്ക് കൊടുക്കുകയാണ്. അപ്പോൾ കുറേ പുറത്തൊക്കെ കുറേ റൂമുണ്ട്, വലിയ കുറച്ച് റൂമുകളുള്ള വില്ലയായിരുന്നു.
ഉം ഉം
അപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് ഏറ്റെടുത്ത ആളെ കിട്ടിയില്ലെങ്കിൽ പണിയാവും, നമ്മളെ കയ്യിൽ നിന്ന് പണി കേശവും.
അതെ.
അപ്പം നമ്മൾ പെട്ടെന്ന് മാറി നാട്ടിലേക്ക് പോക്കും ഇതും.
പിന്നെ ഇതിൽ പറയാനുള്ള കാര്യം, ഇത് ഷെയറിങ് എന്ന് പറയുമ്പോൾ ഇതിൽ മെയിൻ ഘടകം പൈസ കുറവ് തന്നെയാണ് കേട്ടോ.
അതെ, റെന്റ് കുറവാണ്.
നമ്മ ഇനി കുറച്ച് കഴിഞ്ഞ് ഫിനാൻഷ്യലൊക്കെ നോക്കിയിട്ട് നമ്മൾ
അതെ, നമ്മൾ വിചാരിച്ച നമ്മൾ പ്ലാൻ ചെയ്ത് വിചാരിച്ച് റൂമൊക്കെ നോക്കി സെറ്റായി നമ്മളവിടെ എത്തിപ്പെട്ടില്ല. അപ്പൊ നമ്മൾ സമയമായിട്ടില്ല.
അതെ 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 ടൈം വരും.
പക്ഷെ ഏറ്റവും വലിയൊരു ഇതെന്ന് പറയുന്നത് നമ്മൾ ഭാര്യയും ഭർത്താവും കൂടി ജീവിക്കണ ഒരു ലൈഫ് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് മതി.
കാരണം അതെ അതെ അതെ
ജോലിക്ക് പോണ കാര്യങ്ങൾ, തിരക്ക്, അതിൻ്റെ ഇടയിൽ ഏറ്റവും എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും അതിലേറ്റവും വലിയ സന്തോഷം നമ്മൾ ഭാര്യയും ഭർത്താവും കൂടിയിട്ടുള്ള ആ ലൈഫ് നമുക്ക് കിട്ടണത്. അത് നമ്മൾ ഒറ്റയ്ക്കാവുമ്പോൾ നമ്മൾ മാത്രമേ ഉള്ളൂ, നമ്മളുടേതായ ഒരു സന്തോഷം ഉണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാണ്.
തീർച്ചയായിട്ടും. അപ്പോൾ അതിനും ഒരു ടൈം വരും. എല്ലാവരും വെയിറ്റ് ചെയ്യുക ഞങ്ങളെപ്പോലെ ഇൻഷാ അള്ളാ. അപ്പോൾ ഞങ്ങൾ പുതിയ വീട്ടിലേക്ക് മാറുമ്പോൾ അടുത്ത വ്ളോഗായിട്ട് വരാം.
അടുത്ത വീഡിയോ ആയിട്ട് വരാം.
അപ്പോൾ എല്ലാവരും ഇത് കാണുക, സപ്പോർട്ട് ചെയ്യുക.
അപ്പം ഞങ്ങളെ വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.
ബായ്.